ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ആയിട്ട് വന്നിട്ട് ഞാൻ നല്ല ബിസിയായിരുന്നു. ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ എൻജിനീയേഴ്സിൻ്റെ സംഘടനയുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നല്ല ബിസിയായിരുന്നു. ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പം ഒരു വിഷയം എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. നമ്മൾ പല സുഹൃത്തുക്കൾ തമ്മിലും അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. മിക്കപ്പോഴും നമ്മളിപ്പം സഹോദരനും സഹോദരിയൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛനമ്മമാർ കയറി വരാറുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, നമ്മൾ പ്രായമായവരെ ബഹുമാനിക്കണം, അവർക്ക് കൊടുക്കേണ്ടതായ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം, ചെയ്യണം, എല്ലാം വേണം. പക്ഷേ നമ്മളുടെ ലൈഫിലേക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തിക്കയറ്റാൻ അവർ വരുമ്പോൾ, അതുപോലെ അവരൊരു ഘടകമാക്കി നിർത്തി നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ നല്ല സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളും എന്താ പറയുക സന്തോഷങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ കളയേണ്ട ഒരു കാര്യവും ഇല്ല. ഓരോരുത്തർ വരും പോകും, അവരവരുടെ ഒരു എന്താ പറയുക ദൗത്യം നടത്തി അവർ പോകും. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫായാലും ശരി, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആര് കയറി വന്നിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, അവർ ജീവിതത്തിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗവും അനുഭവിച്ച് തീർത്ത് ജീവിച്ചു പോയ ആൾക്കാരാണ്. അവർക്കിനി ഒന്നുമില്ല പ്രത്യേകിച്ച്. അവർക്ക് നമ്മളൊക്കെ ജീവിക്കണ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം അവരെ ബഹുമാനിക്കേണ്ടെന്നല്ല, അവർ പറയുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ എടുക്കുക. പക്ഷെ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന തരത്തിൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്തായിരിക്കും ശരി, അവരുടെ ഭാഗത്ത് തെറ്റായിരിക്കും. എങ്കിലും അവരെ തെറ്റും ശരിയും നമ്മൾ തിരുത്താനോ അല്ലെങ്കിൽ അവരുടെ പിന്നാലെ പോകാനോ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ നമുക്ക് ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പം അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എന്താവും, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴില്ലേ നമ്മുടെ മനസ്സിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, തീ കത്തണ മനസ്സായിട്ടായിരിക്കും നമ്മൾ ജീവിക്കേണ്ടി വരിക. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മുടെ മക്കൾ വലുതായി അവർ അവരുടേതായ ജീവിതം ജീവിക്കുമ്പോൾ നമ്മളിരുന്നിട്ട് വിഷമിച്ചിട്ടൊരു കാര്യവും ഇല്ല. ഇതിനോടനുബന്ധിച്ചിട്ടുള്ളൊരു കാര്യം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓണാഘോഷത്തിന് ഓണത്തോടനുബന്ധിച്ചിട്ട് പല വീടുകളിലും സന്തോഷങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ചില സങ്കടങ്ങളും ഉണ്ട് ഇല്ലേ. ഇപ്പം സാമ്പത്തികത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ മറ്റുള്ള ഈഗോ ക്ലാഷിൻ്റെ പേരിലായാലും സഹോദരങ്ങൾ തമ്മിലുള്ള അകൽച്ചയും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അകൽച്ചയും അല്ലെങ്കിൽ അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള അകൽച്ചയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും കാര്യമില്ല. എന്ത് കാര്യം നമ്മൾ വിട്ട് കളയേണ്ടത് വിട്ട് കളയ തന്നെ വേണം. കളയാതെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രശ്നത്തിലേക്ക് എടുത്തിട്ട ആൾക്കാർക്ക് ഒരു കുഴപ്പവുമില്ല, നമ്മൾക്ക് മാത്രമാണ് നഷ്ടപ്പെടുക. നമ്മുടെ ലൈഫാണ് നമുക്ക് പോകണത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഞാനിപ്പോൾ ഈ സംസാരിക്കാനിരുന്ന സമയം അതെൻ്റെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോയ സമയമാണ്. ഇപ്പോഴും ഓരോ സെക്കൻഡുകൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം എനിക്ക് തിരിച്ചു പിടിക്കാൻ ഒരിക്കലും സാധിക്കില്ല.
അപ്പോൾ നമ്മൾ തീ കത്തുന്ന മനസ്സല്ലാണ്ട് നല്ല കൂളായി ഹാപ്പിയായി ജീവിക്കാൻ നമ്മളാണ് ശീലിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ മറ്റാൾക്കാരെ തിരുത്താനോ അല്ലെങ്കിൽ അവർ നമ്മളോട് അങ്ങനെ ചെയ്തില്ലേ, ഇവർ നമ്മളോട് ഇങ്ങനെ ചെയ്തില്ലേ, അപ്പോൾ അതിനെന്താണ് അങ്ങനെ ഇങ്ങനെ, ഇതൊന്നും അന്വേഷിക്കാണ്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും വിട്ട് കളഞ്ഞ് ജീവിക്കാൻ നമ്മൾ ശീലിക്കണം. അങ്ങനെ ശീലിച്ച് നോക്കി നോക്കിയേ, നിങ്ങൾ 2 ദിവസം ചുമ്മാ പ്രാക്ടീസ് ചെയ്യും, അതിൻ്റെ ഫലം, അതിൻ്റെ ഒരു എന്താ പറയുക, ആഫ്റ്റർ എഫെക്ഷൻ ഭയങ്കരമായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുക. നിങ്ങൾക്ക് ആരോടാണോ സൗഹൃദം തോന്നുന്നത്, ആരോടാണോ സ്നേഹം തോന്നുന്നത്, അവരോട് നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുക. സ്നേഹം പ്രകടിപ്പിക്കേണ്ടവരാരാണെന്ന് വെച്ചാൽ അവരോട് നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുക. ഭയങ്കര ചേഞ്ച് ലൈഫിലുണ്ടായിരിക്കും. അപ്പോൾ thank you.